പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ അൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പത്താക്കുമാലയുടെ വൃത്താകൃതിക്കു സമമൊത്തായ ചന്ദ്രിക സമൂഹത്താൽ നിറന്നു വികസത്താമ്രഹേമമണി സത്തായ പോലെ വടിവായി. ഒത്തായ പിഞ്ചനികരത്താൽ സ്ഫുരിച്ച ശിതമുത്തായ ബർഹിയിലിരുന്ന താരകാരി പളനി സ്ഥാനവാസി മമ ചിത്താംബരേ വിലസണം. പത്താക്കുമാലയുടെ വൃത്താകൃതിക്കു സമമൊത്തായ ചന്ദ്രിക സമൂഹത്താൽ നിറന്നു വികസത്താമ്രഹേമമണി സത്തായ പോലെ വടിവായി. ഒത്തായ പിഞ്ചനികരത്താൽ സ്ഫുരിച്ച ശിതമുത്തായ ബർഹിയിലിരുന്ന താരകാരി പളനി സ്ഥാനവാസി മമ ചിത്താംബരേ വിലസണം. ഇതാണ് ശ്ലോകം. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. പത്താക്കുമാലയുടെ കാശുമാലയുടെ വൃത്താകൃതിക്ക് സമമൊത്തായ, വൃത്താകൃതിക്ക് തുല്യമായതെന്ന് തോന്നും പ്രകാരത്തിലുള്ള ചന്ദ്രിക സമൂഹത്താൽ, ചന്ദ്രന്മാരുടെ കൂട്ടത്താൽ നിറന്ന് വികസത് വിരിഞ്ഞ് വികസിച്ചു നിൽക്കുന്ന താമ്രഹേമമണി സത്തായ പോലെ, താമ്രം ഹേമം മണി, താമ്രം ചെമ്പാണ്, ഹേമം സ്വർണം, മണി രത്നം എന്നിവയുടെയെല്ലാം സത്ത് എന്ന പോലെ വടിവായി രൂപത്തോടുകൂടി ഒത്തായ ചേർന്ന് ഇണങ്ങി കാണപ്പെടുന്ന പിഞ്ചനികരത്താൽ പീലിനിരകളാൽ സ്ഫുരിച്ച പ്രകാശിച്ചു നിൽക്കുന്ന ശിതമുത്താർന്ന ചാണയ്ക്ക് വെച്ച മുത്തുപോലെയുള്ള ബർഹിയിലിരുന്ന് മയിലിൻ്റെ പുറത്തിരിക്കുന്ന രൂപത്തിൽ അത്താരകാരി താരകാസുരൻ്റെ ശത്രുവായ ആ സുബ്രഹ്മണ്യൻ പളനിസ്ഥാനവാസി, പളനിയെ ആവാസകേന്ദ്രമാക്കി വിരാജിക്കുന്നവൻ, മമ ചിത്താംബരേ വിലസനം, എൻ്റെ ചിതാകാശത്തിൽ പ്രകാശിച്ചു നിൽക്കണം.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കാശുമാലയുടെ വൃത്താകൃതിയോടും നിരന്നു നിൽക്കുന്ന ചന്ദ്രികകളാണോ എന്ന് തോന്നുമാറുള്ള ശോഭയോടുകൂടി വിരിഞ്ഞു നിൽക്കുന്നതും ചെമ്പ്, സ്വർണം, രത്നം എന്നിവയുടെ എല്ലാം സത്തെന്ന പോലെ വടിവാർന്നതുമായ രൂപത്തിൽ ഇതെല്ലാം ഒത്തിണങ്ങി വിരിഞ്ഞു നിൽക്കുന്ന മയിൽപ്പീലികളാൽ ശോഭിക്കുന്നതും ചാണയ്ക്ക് വെച്ച മുത്തുപോലെയുള്ളതുമായ മയിലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന രൂപത്തിൽ താരകാരിയും പളനിസ്ഥാനവാസിയുമായ സുബ്രഹ്മണ്യൻ എൻ്റെ ചിതാകാശത്തിൽ പ്രകാശിക്കുമാറാകണമേ. കാശുമാലയുടെ വൃത്താകൃതി മനനം ചെയ്ത് ബ്രഹ്മാണ്ഡ സ്വരൂപ രഹസ്യസാരം സാക്ഷാത്കരിക്കുന്ന യോഗീശ്വരനായ ഒരു മഹാകവിയുടെ വരികളാണിത്. സുബ്രഹ്മണ്യൻ്റെ പാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന മണിച്ചിലമ്പ് പ്രതീകവൽക്കരിക്കുന്ന ജ്ഞാനരഹസ്യമാണ് മുൻ പത്ത മുൻ ശ്ലോകത്തിൽ ധ്യാന വിഷയമാക്കിയത്. ഈ ശ്ലോകത്തിൽ സുബ്രഹ്മണ്യ കണ്ഠത്തിൽ ചാർത്തിയിരിക്കുന്ന പത്താക്കുമാലയുടെ അല്ലെങ്കിൽ കാശുമാലയുടെ പ്രതീകാർത്ഥത്തെ അല്ലെങ്കിൽ അത് പ്രതീകവൽക്കരിക്കുന്ന ജ്ഞാനരഹസ്യത്തെയാണ് ധ്യാനവിഷയമാക്കിയിരിക്കുന്നത്. നിശ്ചിത ദ്രവ്യമൂല്യത്തെ അളക്കാനുള്ള മാനദണ്ഡമാണ് വൃത്താകൃതിയിലുള്ള നാണയം. പഴയകാലത്ത് പ്രചാരത്തിലിരുന്ന സ്വർണ്ണ നാണയമാണ് കാശ്. ഇംഗ്ലീഷിലെ ക്യാഷ് എന്ന പദത്തിൻ്റെ വാഗർത്ഥം കാശിന് കൽപ്പിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ദ്രവ്യമൂല്യത്തെ അളക്കുന്ന മാനദണ്ഡമായി ഉപയോഗിക്കാവുന്ന ലോഹശകലമാണ് കാശ്. കനം കുറഞ്ഞതും വൃത്താകൃതിയിൽ ഉണ്ടാക്കിയെടുത്തതുമായ സ്വർണ്ണ നാണയമാണ് കാശ്. സ്വർണം, ചെമ്പ്, രത്നം എന്നിവയുടെ ആനുപാതിക ചേർച്ചയുള്ള ചേരുവയുള്ള നാണയമാണത്. അങ്ങനെയുള്ള കാശുകൾ കോർത്തിണക്കിയുണ്ടാക്കുന്ന മാലയാണ് കാശുമാല. കാശുമാലയുടെ അഗ്രത്തിൽ ആലങ്കാരികമായി പതക്കവും പിടിപ്പിക്കാറുണ്ട്. വൃത്താകൃതിയിലുള്ള പതക്കവും പൊന്നിലാണ് തീർത്തെടുക്കുന്നത്. അങ്ങനെയുള്ള പതക്കം ഹൃദയസ്ഥാനത്തു ചേർത്താണ് അണിയുന്നത്. ഹൃദയം സ്പന്ദിച്ചിരി സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ദേഹം പഞ്ചഭൂത തന്മാത്ര സംഘാതമാകുന്നുവെന്നും ഹൃദയത്തെ സ്പന്ദിപ്പിക്കുന്ന ആത്മചൈതന്യം നിലച്ചു പോയാൽ ദേഹം ജഡാത്മകമായി തീരും എന്നും അതുകൊണ്ട് ദ്രവ്യസത്തയ്ക്കല്ല ആത്മസത്തയ്ക്കാണ് മൂല്യം കൽപ്പിക്കേണ്ടത് എന്നുമുള്ള പ്രതീക സന്ദേശമാണ് കാശുമാല ധരിക്കുന്നതിലൂടെ വിളംബരം ചെയ്യപ്പെടുന്നത്.
സുബ്രഹ്മണ്യ വാഹനമായി ഭാവന ചെയ്തിരിക്കുന്ന മയിലിൻ്റെ പീലിക്കണ്ണുകൾ നിരത്തിവെച്ച ചന്ദ്രബിംബങ്ങളെ പോലെ ശോഭിക്കുന്നു. ചന്ദ്രൻ സർഗാത്മകതയെ പ്രതീകവൽക്കരിക്കുന്ന കാവ്യബിംബമാണ്. മയിൽപീലിക്കണ്ണാടിയും ആ സർഗാത്മക പ്രഭാവത്തെ ദ്യോതിപ്പിക്കുന്ന പ്രതീകബിംബമാകുന്നു എന്നാണ് ഇവിടെ പറയപ്പെട്ടിരിക്കുന്നത്. മയിലൊരു പ്രതീകവാഹനമാണെന്നും മയിലിൻ്റെ പുറത്തേറി സഞ്ചരിക്കുന്നവനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യനെ കാവ്യാത്മകമായി തന്നെ സാക്ഷാത്കരിക്കണമെന്നും അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.